പത്തരമാറ്റിൻ്റെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവ്യയുടെ ഏഴാം മാസ ചടങ്ങുകൾ നടക്കാൻ പോവുകയാണ്. അതിനിടയ്ക്ക് നയനയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട് കനക. നയനയെ കാണാതിരിക്കാൻ കഴിയാഞ്ഞിട്ട് ദേവയാനി കൂടെ പോകുന്നുണ്ട്. അതിനൊക്കെ ശേഷമുണ്ടായൊരു സംഭവമാണ്. നയനയാണെങ്കിൽ അനന്തപുരിയിലില്ല. അങ്ങനെയുള്ള ആ സമയത്ത് അനാമിക വലിയൊരു കള്ളത്തരം കാണിക്കുന്നുണ്ട്. ദേവയാനി അത് കണ്ടുപിടിക്കുകയും അങ്ങനെ കൈയോടെ പൊക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു എപ്പിസോഡിന്റെ റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. അങ്ങനെ ഏഴാം മാസ ചടങ്ങിനായിട്ട് നവ്യ ഒരുങ്ങുകയാണ്. നവ്യയ്ക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. കാരണം അബിയും ജലജയും തൻ്റെ കാര്യത്തിലൊന്നും ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ നവ്യ അബിയോട് പറയുന്നുണ്ട്, അബി, ഇന്ന് എൻ്റെ ഏഴാം മാസ ചടങ്ങ് നടക്കുകയല്ലേ, നീ എന്താ ഒരുങ്ങുക പോലും ചെയ്യാതെ ഇങ്ങനെ നിൽക്കുന്നതോ? താഴെ എല്ലാവരും വന്നിട്ടുണ്ട്, നമുക്ക് താഴേക്ക് പോകേണ്ടേ? നവ്യയുടെ സംസാരം കേട്ടുകൊണ്ട് അബി പറയുകയാണ്, നിന്റെ ഒരു ഏഴാം മാസ ചടങ്ങ് എനിക്ക് അത് ആലോചിക്കുന്ന പണിയല്ല, അല്ലാത്തതിന് ആവശ്യത്തിലധികം ടെൻഷനുണ്ട്. അത് കേട്ട് നവ്യ പറയുകയാണ്, എന്താ അബി നിന്റെ ടെൻഷൻ? രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, നീ എന്തെങ്കിലും ഒപ്പിച്ച് വെച്ചിട്ടുണ്ടോ? നീ ആകപ്പാട് വെപ്രാളപ്പെടുന്നു. ആര് നിന്നെ വിളിച്ചു? അതിനുശേഷമാണ് നിനക്ക് എത്ര ടെൻഷൻ? നിനക്ക് എന്താണ് വേണ്ടത്? ഞാൻ ഇറങ്ങി താഴെ വരണം, പോരെ? ഞാൻ വരാം, നീ ആദ്യം പോയിക്കോ. അങ്ങനെ നവ്യ താഴോട്ട് പോകുന്നുണ്ട്. അങ്ങനെ കനകയും ഗോവിന്ദനും നന്ദുമെല്ലാം എത്തിയിട്ടുണ്ട് ഏഴാം മാസ ചടങ്ങിനായിട്ട്. അങ്ങനെ ആ സമയം റൂമിൽ ദേവയാനി നയനി ഒരുങ്ങുന്നുണ്ട്. അങ്ങനെ ദേവയാനി നയനിയോട് ചോദിക്കുകയാണ്, മോളെ ഈ സാരി അമ്മയ്ക്ക് കൊടുത്തിട്ട് എങ്ങനെയുണ്ട്, നന്നായിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഏത് സാരി എടുത്താലും അമ്മയെ കാണാൻ സുന്ദരിയാണ് എന്ന് നയന പറയുകയാണ്. ആ സമയത്താണ് കനക അങ്ങോട്ട് വരുന്നത്. ദേവയാനി നയനെ സ്നേഹത്തോടു കൂടി സംസാരിക്കുന്നത് കാണുമ്പോൾ കനകയ്ക്ക് വലിയ സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ കനക സന്തോഷത്തോടു കൂടി പറയുന്നുണ്ട്, എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു, രണ്ടുപേരും സ്നേഹത്തിലായല്ലോ. ആര് പറഞ്ഞു ഞങ്ങൾ രണ്ടുപേരും സ്നേഹത്തിലായെന്ന്? ഇവളൊന്നും എനിക്ക് ഇഷ്ടമില്ലാത്ത മരുമകൾ തന്നെയാ എന്നൊക്കെ ദേവയാനി ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്. അങ്ങനെ കനക നയനിയോട് ചോദിക്കുന്നുണ്ട്, അല്ല നയന മോളെ, നിന്റെ അമ്മായിമ്മ ഇപ്പോഴും നിന്നോട് അടുപ്പത്തിലായില്ലേ? ഇല്ല അമ്മേ, ഇപ്പോൾ എന്നോട് സംസാരിച്ചു എന്നത് ശരിയാണ്, പക്ഷേ എന്നോടുള്ള വെറുപ്പിന് ഒരു അവസാനവും ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറയുകയാണ് നയന. അപ്പോൾ അങ്ങനെയാണല്ലേ കാര്യങ്ങൾ. ഇന്ന് ഏഴാം മാസ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം നവ്യ വീട്ടിലേക്ക് വരികയല്ലേ? അതുപോലെ തന്നെ മോൾ ഞങ്ങളുടെ കൂടെ വാ, കുറച്ച് ദിവസം നമുക്ക് നന്ദാവനത്തിൽ നിൽക്കാം. വെറുപ്പുള്ള വീട്ടിൽ വെറുതെ കടിച്ചു തൂങ്ങി നിന്നിട്ട് എന്താണ് കാര്യം? എന്നാൽ അത് കേൾക്കുമ്പോൾ നയനയ്ക്കും ദേവയാനിക്കും വല്ലാത്ത ടെൻഷനാകുന്നുണ്ട്. അങ്ങനെ ദേവയാനി ചിന്തിക്കുകയാണ്, കനക എന്ന നയന മോളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുമോ? അങ്ങനെ നയനയും ചോദിക്കുന്നുണ്ട്, അമ്മേ എന്നെ നന്ദാവനത്തിൽ കൂട്ടിക്കൊണ്ടുപോകുമോ? പിന്നെ എങ്ങനെയാണ് അമ്മയെ കാണുക? എല്ലാ കള്ളത്തരങ്ങളും ഇന്നത്തോടു കൂടി പൊളിയുമല്ലോ എന്നൊക്കെ പറയുകയാണ് നയന. അങ്ങനെ ഏഴാം മാസ ചടങ്ങ് വളരെ ഭംഗിയായിട്ട് തന്നെ നടക്കുന്നുണ്ട്. അങ്ങനെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞിട്ട് നന്ദാവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ് നവ്യയെ. അങ്ങനെ നവ്യ എല്ലാവരുടെ യാത്ര പറയുകയാണ്, മുത്തശ്ശി മുത്തശ്ശ ഞാൻ പോവുകയാണ്. അങ്ങനെ പറയരുത് മോളെ, ഈ ഒരു കുഞ്ഞുമായിട്ടല്ലേ തിരിച്ചു വരാനുള്ളത്. ആ സമയം നവ്യ സങ്കടത്തോടു കൂടി പറയുന്നുണ്ട്, എനിക്കൊരു സന്തോഷവുമില്ല മുത്തശ്ശ.
അഭിയോ അഭിയുടെ അമ്മയോ ഒന്നും എന്നെ അംഗീകരിക്കുന്നില്ലല്ലോ, ഒരു വാക്ക് പോലും എന്നോട് പറയുന്നില്ല. എനിക്ക് ആ കാര്യത്തിൽ നല്ല വിഷമമുണ്ട്. ഇനി അമ്മ മിണ്ടിയിട്ടില്ലെങ്കിലും അഭി എന്നോട് മിണ്ടിയിരുന്നെങ്കിൽ എനിക്ക് ഇത്ര വിഷമമില്ലായിരുന്നു. ആ സമയം മുത്തശ്ശി പറയുന്നുണ്ട്, നവ്യമോളെ നീ വിഷമിക്കേണ്ട, എന്തായാലും ഒരു കുഞ്ഞിങ്ങോട്ട് വരികയല്ലേ, കുഞ്ഞിനെ കാണുമ്പോൾ എല്ലാവരുടെ ദേഷ്യവും വിദ്വേഷവും എല്ലാം മാറും. അങ്ങനെ നവ്യ അഭിയോടും ജലജയോടുമെല്ലാം യാത്ര പറയുകയാണ്. അങ്ങനെ ജലജയോട് പറയുകയാണ്, അമ്മേ ഞാൻ പോവുകയാണ്. ആ സമയം ജലജ പറയുകയാണ്, നീ വന്നാലെന്താ പോയാലെന്താ, നീ ഇത്രയും കാലം ഇവിടെ നിന്നത് എന്നെ പഠിപ്പിക്കാൻ വേണ്ടി മാത്രമല്ലേ, അതുകൊണ്ട് തന്നെ നീ വരാതിരിക്കുന്നതാണ് എനിക്ക് നല്ലത് എന്നൊക്കെ പറയുകയാണ് ജലജ. അങ്ങനെ നവ്യ വിഷമത്തോടു കൂടി അഭിയോട് പറയുന്നുണ്ട്, അഭി ഞാൻ പോവുകയാണ്, നീ ഇടയ്ക്കൊക്കെ നന്ദാവനത്തിലേക്ക് വരില്ലേ? പക്ഷേ അഭി ഒന്നും പ്രതികരിക്കാതെ മുഖം തിരിച്ചു നിൽക്കുകയാണ്. അതേസമയം നയനയെ കൂട്ടിക്കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുകയാണ് കനക. അങ്ങനെ കനക മുത്തശ്ശനോട് പറയുന്നുണ്ട്, കുറച്ച് ദിവസം നയന നവ്യമോളുടെ കൂടെ നന്ദാവനത്തിൽ നിൽക്കട്ടെ. അത് കേട്ട് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അതെന്താ കനകയെ നയനമോളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്? എന്തായാലും കുറച്ച് ദിവസം നയനമോള് നന്ദാവനത്തിൽ വന്ന് നിൽക്കട്ടെ, പിന്നെ അവളുടെ അമ്മായിമ്മയ്ക്കാണെങ്കിൽ അവളോട് ഒട്ടും താല്പര്യമില്ലല്ലോ. നയനമോളെ കൊണ്ടുപോകുന്നതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല, എല്ലാം നയനമോളുടെ ഇഷ്ടം. പിന്നെ ആദർശിനോടൊന്ന് ചോദിക്കുകയും വേണം. അത് കേട്ട് കനക പറയുകയാണ്, ഞാൻ ആദർശിനോട് ചോദിച്ചു, അവനൊരു കുഴപ്പവുമില്ല, എല്ലാം നയനയുടെ ഇഷ്ടം എന്നാണ് അവൻ പറഞ്ഞത്. അത് കേട്ട് മുത്തശ്ശനും പറയുന്നുണ്ട്, ശരി അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ടുകൊണ്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് ദേവയാനി പറയുന്നുണ്ട്, എന്തിനാണ് കനകയെ നന്ദാവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നത്? നയന പോയി കഴിഞ്ഞാൽ എൻ്റെ മോനത് വലിയൊരു വിഷമമാവും. അത് കേട്ട് കനക പറയുകയാണ്, അങ്ങനെ വിഷമമൊന്നും ആദർശിനില്ല, ഞാൻ അവനോട് ചോദിച്ചിരുന്നു, നയനമോൾ കുറച്ച് ദിവസം നന്ദാവനത്തിൽ നവ്യയുടെ കൂടെ നിൽക്കട്ടെ എന്നാണ് ആദർശ് പറയുന്നത്, അതിനിടയ്ക്ക് വന്ന് കണ്ടോളാം എന്നൊക്കെ സന്തോഷത്തോടു കൂടിയാണ് പറഞ്ഞത് എന്നൊക്കെ പറയുകയാണ് കനക. അങ്ങനെ ഞാൻ നന്ദാവനത്തിലേക്ക് പോകാൻ നേരം ദേവയാനിയോട് പറയുന്നുണ്ട്, അമ്മ വിഷമിക്കേണ്ട, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പോവുകയല്ലാതെ വേറെ നിവർത്തിയില്ല. അങ്ങനെ യാത്ര പറഞ്ഞ് നയനി അവരുടെ കൂടെ പോകുന്നുണ്ട്. നയന പോകുന്നത് കണ്ട് ദേവയാനിക്ക് വല്ലാത്ത വിഷമമാവുന്നുണ്ട്. അതേസമയം അനാമികയാണെങ്കിൽ ടെൻഷൻ സഹിക്കാനാകാതെ വേണുവിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, അച്ഛാ ആ നവ്യ ഏഴാം മാസ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് അവളുടെ വീട്ടിലേക്ക് പോയി. അവൾ ഒറ്റയ്ക്കല്ല പോയത്, കൂടെ നയനയും പോയി. ഇവിടെ ഞാൻ ഒറ്റയ്ക്കാണ്, ജോലി ചെയ്യാൻ ഇവിടെ ആരുമില്ല. അനിയാണെങ്കിൽ ആ നന്ദുവിനെ ഇടയ്ക്കിടയ്ക്ക് ഫോൺ ചെയ്യുന്നുമുണ്ട്. ഇനിയിപ്പോൾ ഏട്ടത്തിമാർ അവിടെ ആയതുകൊണ്ട് തന്നെ അവന് നല്ലൊരു അവസരമാണ്. അവൻ ആ നന്ദുവിനെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് നന്ദാവനത്തിലേക്ക് പോകും. അത് കേട്ട് വേണു പറയുകയാണ്, എടി മോളെ നീ വിഷമിക്കേണ്ട, എല്ലാം ശരിയാകും. ഇതിപ്പോൾ നല്ല സമയമാണ്, അവൾമാർ അവിടെ ഇല്ലാത്ത സമയം. ആ സമയം ഉടനെ തന്നെ അനാമിക പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് നിങ്ങളെ നേരിട്ട് കാണണം, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പോഴെങ്കിലും നല്ലൊരു തീരുമാനം നമ്മൾ എടുത്തിട്ടില്ലെങ്കിൽ നമുക്കെല്ലാം നഷ്ടപ്പെടും എന്നൊക്കെ അനാമിക പറയുകയാണ്.
അങ്ങനെ അനാമിക വേണുവിനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അങ്ങനെ അനാമിക വേണുവിനോടും രേവതിയോടും പറയുന്നുണ്ട്, അനന്തപുരിയിലെ സ്വർണ്ണം അടിച്ചു മാറ്റുക എന്നത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. പക്ഷെ അതൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അനന്തപുരിയിൽ നിന്ന് ഇറങ്ങേണ്ട അവസ്ഥയാണ് വരാൻ പോകുന്നത്. മാത്രമല്ല എനിക്ക് നന്ദുവിനോടാണ് താല്പര്യം. ആ നന്ദു ട്രെയിനിങ്ങിന് പോവുകയാണ്. ഉടനെ തന്നെ എസ് ഐ ആവുകയും ചെയ്യും. അവൾ എസ് ഐ ആയി കഴിഞ്ഞാൽ നമ്മുടെ കള്ളത്തരങ്ങളൊന്നും നടക്കില്ല എന്നൊക്കെ പറയുകയാണ് അനാമിക. ആ സമയം വേണു പറയുന്നുണ്ട്, മോളെ അടുത്ത തവണ അവൾക്ക് ട്രെയിനിങ്ങിന് പോകാൻ കഴിയില്ല, ഈ അച്ഛനാണ് ഈ പറയുന്നത്. അച്ഛൻ അങ്ങനെയൊക്കെ പറയും, പക്ഷെ ഒന്നും നടക്കാൻ പോകുന്നില്ല. അവൾക്ക് എസ് ഐ ആയി സെലക്ഷൻ കിട്ടിയിട്ട് ഈ നാട്ടിൽ തന്നെ പോസ്റ്റും കിട്ടും. അതോടുകൂടി നമ്മുടെ കള്ളത്തരങ്ങളെല്ലാം അവൾ കണ്ടുപിടിക്കും എന്നൊക്കെ അനാമിക പറയുമ്പോൾ അത് കേട്ട് വേണു പറയുകയാണ്, അതെന്താ മോളെ അങ്ങനെ പറയുന്നത്? അത് അച്ഛൻ്റെ പേരിൽ ഒരുപാട് കേസില്ലേ, അതെല്ലാം അവൾ കണ്ടുപിടിക്കില്ലേ? പിന്നെ നമുക്ക് ഒരിക്കലും അനന്തപുരിയിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ശരിയാ മോളെ, അച്ഛൻ അക്കാര്യം ഓർത്തില്ല. നമുക്ക് അവളെ തട്ടിക്കൊണ്ടുപോയി കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്താലോ? അച്ഛാ, ഇതിനു മുമ്പ് അങ്ങനെ ഒരു കാര്യം നമ്മൾ ചെയ്തതാണ്, പക്ഷേ വല്ലതും നടന്നോ? അവൾ ട്രെയിനിങ്ങിന് പോവുകയും ചെയ്തു. അത് കേട്ട് വേണു പറയുന്നുണ്ട്, എടി മോളെ, അന്ന് എനിക്കൊരു അബദ്ധം പറ്റി, പക്ഷെ ഈ തവണ അങ്ങനെയൊന്നും സംഭവിക്കില്ല. അവൾ ഒരിക്കലും ട്രെയിനിങ്ങിന് പോകരുത്, ഒരിക്കലും എസ് ഐ ആകരുത്. അത് കേട്ട് അനാമിക പറയുന്നുണ്ട്, അത് തന്നെയാണ് എനിക്ക് വേണ്ടത്, അവളില്ലാതാകണം. അങ്ങനെ സമാധാനത്തോടു കൂടി എനിക്ക് അനന്തപുരിയിൽ താമസിക്കാമല്ലോ. അങ്ങനെ തുടർന്ന് പറയുന്നുണ്ട് അനാമിക, അനന്തപുരി ഞാൻ നവ്യയുടെ ഒരു കുഞ്ഞ് ജനിക്കാൻ പോവുകയാണ്. എന്നെ പറയണ്ടല്ലോ, മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാം ആ കുട്ടിക്ക് കൊടുക്കും. സ്വത്തും പണവുമെല്ലാം ആ നവ്യയ്ക്കും കുഞ്ഞിനും ആയിട്ട് കൊടുക്കും. ആ നവ്യ എന്നെ ഒരുപാട് ഉപദ്രവിച്ചതാണ്, അവൾക്കിട്ട് ഒരു പണി കൊടുക്കണം. ഏതായാലും നവ്യയും നയനയും നന്ദുവും വൃന്ദാവനത്തിൽ തന്നെ ഉണ്ടല്ലോ. ആ സമയം വേണു പറയുന്നുണ്ട്, മോളെ നീ എവിടുന്നെങ്കിലും കുറച്ച് പണം ഒപ്പിച്ചു താ. ആ പണം കൊണ്ട് ആ നയനയും നന്ദുവിനെയും നവ്യയും കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കാം. അച്ഛ അച്ഛ എന്തൊക്കെയാണ് പറയുന്നത്? ഞാൻ എവിടെ നിന്നാണ് പണം ഒപ്പിച്ചു തരേണ്ടത്? എനിക്കൊരു നിവൃത്തിയുമില്ല. എൻ്റെ കയ്യിൽ ചില്ലി കാശില്ല. അനിയാണെങ്കിൽ എനിക്കൊന്നും തരികയുമില്ല. എടി, നീ അവിടെ നിന്ന് എന്തെങ്കിലും മോഷ്ടിക്ക്. ഇപ്പോൾ നയനയും നവ്യയും ഇല്ലാത്ത സമയമല്ലേ, നിനക്ക് നിന്റെ ഇഷ്ടം പോലെ എന്ത് വേണമെങ്കിലും മോഷ്ടിക്കാം, ആരും ശ്രദ്ധിക്കാൻ പോകുന്നില്ല. നീ ആ മുത്തശ്ശിയുടെയോ ദേവയാനിയുടെയോ ആരുടെയെങ്കിലും സ്വർണം എടുത്ത് താ, ഞാൻ ആ പണം വിറ്റ് ക്യാഷാക്കാം. അത് കേട്ട് അനാമിക പറയുകയാണ്, അവൾമാരില്ലാത്തത് എനിക്ക് നല്ലൊരു സമയം തന്നെയാണ്. എന്തെങ്കിലും കാര്യമായി മോഷ്ടിക്കാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കട്ടെ. അങ്ങനെ അനാമിക അനന്തപുരിയിലേക്ക് പോവുകയാണ്. തിരിച്ചു വരുമ്പോൾ അനി ചോദിക്കുന്നുണ്ട്, എവിടെ പോയതാണ് അനാമികയെ? നീ പോകുമ്പോൾ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ലല്ലോ. അത് കേട്ട് അനാമിക പറയുകയാണ്, ഞാൻ എല്ലാ കാര്യങ്ങളും നിന്നോട് പറയണമെന്ന് വല്ല നിർബന്ധമുണ്ടോ? നീ എന്നോട് എന്തെങ്കിലും കാര്യങ്ങൾ പറയാറുണ്ടോ? നീ ആ നന്ദുവിനെ കാണാൻ പോകാറില്ലേ? അവളെ ഫോൺ വിളിക്കാറില്ലേ? എന്നിട്ട് എന്നോട് പറയാറുണ്ടോ? അപ്പോൾ പിന്നെ എനിക്കുമാകാമല്ലോ. അത് കേട്ട് അനി പറയുകയാണ്, ഓഹോ, അപ്പം നീ നിന്റെ കാമുകനെ കാണാൻ വേണ്ടി പോയതായിരിക്കും. അങ്ങനെ പോകണമെങ്കിൽ ഞാൻ പോകും അനി, പക്ഷെ അങ്ങനെ പോയതല്ല, ഞാൻ എൻ്റെ വീട്ടിൽ പോയതാണ്.
അതിപ്പോൾ അതിനും വലിയ പ്രശ്നമായല്ലോ അനാമികയെ. നീ നിന്റെ വീട്ടിൽ പോകുന്നത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കും. എന്ത് കള്ളത്തരമാണ് ഇത്തവണ നീ ഒപ്പിച്ചത്? ആരെ തട്ടിക്കൊണ്ടു പോകാനും കൊട്ടേഷൻ കൊടുക്കാനും വേണ്ടിയിട്ടാണ് നീ പോയത്? അനി, വെറുതെ നീ അനാവശ്യം പറയരുത്. ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയും കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. പിന്നെ പോയാൽ എന്താ പ്രശ്നം? നിന്റെ ഏട്ടത്തിമാരൊക്കെ അവരുടെ വീട്ടിലല്ലേ? അതുപോലെ എനിക്കും പോയാലെന്താ? നീ നിന്റെ വീട്ടിൽ സ്ഥിരമായിട്ട് പോയിക്കോ, എനിക്കൊരു പ്രശ്നവുമില്ല. അങ്ങനെ രാത്രി എല്ലാവരും ഉറങ്ങാൻ കിടന്ന നേരം അനാമിക ചിന്തിക്കുകയാണ്, മുത്തശ്ശൻ്റെ റൂമിൽ കയറണോ അതോ വല്യമ്മയുടെ റൂമിൽ കയറണോ, ഏതെടുക്കണം എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ അനാമിക ദേവയാനിയുടെ റൂമിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അവിടെ ചെല്ലുമ്പോൾ റൂമിൽ ദേവയാനിയും ജയനുമുണ്ട്. അങ്ങനെ അനാമിക ചിന്തിക്കുന്നുണ്ട്, വല്യമ്മയുടെ റൂമിൽ കയറുന്നത് ഒരിക്കലും സാധ്യമായ കാര്യമല്ല. ഇവരെവിടെ ഉണ്ടാകുമ്പോൾ എങ്ങനെ മോഷ്ടിക്കാനാ? ഇന്നെന്തായാലും നയനിയുടെ റൂമിലേക്കൊന്ന് കയറി നോക്കാം. മുത്തശ്ശനും വല്യമ്മയുമെല്ലാം അവൾക്ക് സ്വർണം കൊടുത്തിട്ടുണ്ട്, അതെല്ലാം അവളുടെ റൂമിൽ കാണും. അങ്ങനെ നയനിയുടെ റൂമിൽ ചെല്ലുമ്പോൾ ആ റൂമിൽ ആരുമില്ല. അങ്ങനെ അനാമിക പാത്തും പതുങ്ങിയെല്ലാം നയനിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അനാമിക നയനിയുടെ റൂമിൽ കയറി അലമാറ തുറന്ന് അവിടെ നിന്ന് ചാവിയെടുത്ത് ലോക്കർ തുറക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ കൊടുത്തതും ദേവയാനി കൊടുത്തതുമായി ഒരുപാട് സ്വർണം ആ ലോക്കറിൽ ഉണ്ടായിരുന്നു. അങ്ങനെ അനാമിക പെട്ടെന്ന് തന്നെ നയനിയുടെ റൂമിൽ നിന്നിറങ്ങി സ്വർണമെല്ലാം അനാമികയുടെ റൂമിൽ പോയി ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. അങ്ങനെ അനാമിക ചിന്തിക്കുന്നുണ്ട്, ഈ സ്വർണം കൊണ്ടൊന്നും മതിയാകുമെന്ന് തോന്നുന്നില്ല. ഏതായാലും മുത്തശ്ശൻ്റെ റൂമിൽ കയറി ബാക്കിയുള്ള സ്വർണം കൂടി അടിച്ചു മാറ്റാം. അങ്ങനെ മുത്തശ്ശൻ്റെ റൂമിൽ കയറി ആരുമില്ലാത്ത സമയം നോക്കി അനാമിക സ്വർണം മോഷ്ടിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ സ്വർണവും ഒരു ബാഗിലാക്കുകയാണ് അനാമിക. എന്നിട്ട് അനാമിക വേണുവിനെ വിളിക്കുന്നുണ്ട്, അച്ഛാ, ഞാൻ ആ സ്വർണമെല്ലാം അടിച്ചു മാറ്റി. ആ നയനിയുടെ റൂമിലെ സ്വർണവും മുത്തശ്ശൻ്റെ റൂമിലെ സ്വർണവും കൂടി ഒരു നൂറ് പവനെങ്കിലും കാണും. അച്ഛൻ ഉടനെ തന്നെ ഇങ്ങോട്ട് വരണം. പന്ത്രണ്ട് മണിക്ക് ശേഷം വന്നാൽ മതി. ഞാൻ ബാൽക്കണിയിൽ നിന്ന് നോക്കിക്കോളാം. അച്ഛൻ വരുമ്പോൾ ആ സ്വർണം ഞാൻ താഴെ കൊണ്ടുവന്ന് തരാം. അങ്ങനെ വേണു പറയുകയാണ്, ശരി മോളെ, പന്ത്രണ്ട് മണിക്ക് ശേഷം ഞാൻ വരാം. മോൾ ബാൽക്കണിയിൽ തന്നെ കാണണം. അതേ അച്ഛാ, ഞാൻ അവിടെ തന്നെ ഉണ്ടാകും. അച്ഛൻ സൂക്ഷിച്ചു വരണം, ഇവിടെ സെക്യൂരിറ്റി ഒക്കെ ഉള്ളതാണ്. അതൊക്കെ ഞാൻ ശ്രദ്ധിക്കാം മോളെ. ഈ വേണു എത്ര കളികൾ കണ്ടതാ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ രാത്രി പന്ത്രണ്ട് മണിയാവുകയാണ്. അനാമികയ്ക്ക് ആകപ്പാട് ടെൻഷനാകുന്നുണ്ട്. അനിയാണെങ്കിൽ ആ സമയത്ത് നല്ല ഉറക്കമാണ്. അങ്ങനെ ജയൻ ഉറങ്ങുന്നുണ്ട്. ദേവയാനിക്കാണെങ്കിൽ ഒട്ടും ഉറക്കം വരുന്നില്ല. നയന പോയല്ലോ എന്ന വിഷമത്തിൽ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് ദേവയാനി. നാളെ നവ്യമോൾക്ക് പലഹാരം വാങ്ങിക്കൊണ്ട് നന്ദാവനത്തിലേക്ക് പോകണം. അങ്ങനെ എനിക്ക് നയനമോളെ ഒന്ന് കാണുകയും ചെയ്യാമല്ലോ എന്നൊക്കെ ചിന്തിക്കുകയാണ് ദേവയാനി. അതേസമയം അനാമികയാണെങ്കിൽ വേണുവിനെ കാത്ത് ബാൽക്കണിയിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ വേണു നടന്നു വരുന്നുണ്ട്. കുറ്റിച്ചെടിയുടെ അടുത്തായിട്ട് വേണു നിൽക്കുകയാണ്. അങ്ങനെ വേണുവിനെ കണ്ട അനാമിക സ്വർണമുള്ള ബാഗുമായി വേണുവിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. അതേസമയം ദേവയാനി നയനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് ബാൽക്കണിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ആ സമയത്താണ് കുറ്റിച്ചെടിയുടെ അടുത്ത് നിന്ന് വേണുവിന് അനാമിക ഈ ബാഗ് കൊടുക്കുന്നത്.
അങ്ങനെ അനാമിക ബാഗ് കൊടുക്കുന്നതും വേണുവിനോട് എന്തൊക്കെയോ പറയുന്നതും ബാൽക്കണിയിൽ നിന്ന് ദേവയാനി കാണുകയാണ്. അങ്ങനെ നെട്ടലോടെ ദേവയാനി ചിന്തിക്കുന്നുണ്ട്, ഇവളെന്താണ് ഈ ചെയ്യുന്നത്? വേണുവല്ലേ അത് വന്നത്? അവളെന്താ ഒളിച്ചും പാത്തും ഒരു ബാഗ് വേണുവിൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ടല്ലോ. ഇവിടെ നിന്ന് എന്തോ കാര്യമായിട്ട് ഇവള് മോഷ്ടിച്ചിട്ടുണ്ട്. പണമോ സ്വർണമോ എന്തെങ്കിലും ആയിരിക്കും. അല്ലാതെ ഇങ്ങനെ ഒളിച്ചും പാത്തും ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? എന്തായാലും ഇവളും ഇവളുടെ വീട്ടുകാരും പഠിച്ച കള്ളികൾ തന്നെയാണ്. എല്ലാവരും പറയുന്നത് പോലെ അനാമികയും വേണുമെല്ലാം ഫ്രോഡുകളാണ്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനൊരു കള്ളത്തരം കാണിക്കുമോ എന്നൊക്കെ ദേവയാനി ചിന്തിക്കുകയാണ്. അങ്ങനെ ദേവയാനി ചിന്തിക്കുന്നുണ്ട്, അവൾ എങ്ങോട്ട് വരട്ടെ ഞാൻ ചോദിക്കുന്നുണ്ട്. അങ്ങനെ വേണുവിനെ പറഞ്ഞു വിട്ട് അനാമിക മുകളിലോട്ട് വരികയാണ്. അനാമികയെ കണ്ട പാടത്തന്നെ ദേവയാനി ചോദിക്കുകയാണ്, അനാമികെ നീ എവിടെ പോയതാണ് ഈ അസമയത്ത്? അത് കേട്ട് അനാമിക പറയുന്നുണ്ട്, അത് വല്യമ്മേ ഭയങ്കര ചൂടാണ്, റൂമിൽ കിടക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ബാൽക്കണിയിലേക്ക് വന്നതാ. അല്ല, ബാൽക്കണിയിൽ നിന്ന് നീ എന്തിനാണ് മുറ്റത്തേക്ക് വന്നത്? അവിടേക്ക് ആരെങ്കിലും എന്താ വല്യമ്മ ഈ പറയുന്നത്? ആര് വരാനാ ഈ അസമയത്ത്? അത് നമ്മുടെ ഈ അനന്തപുരിയിലേക്ക്. ഇവിടെ സി സി ടി വിയും സെക്യൂരിറ്റി എല്ലാം ഉള്ളതല്ലേ? അല്ല, അവിടെ നീ ആരോടെ സംസാരിക്കുന്നത് പോലെ തോന്നി? അത് വല്യമ്മയ്ക്ക് തോന്നിയതാകും. നല്ല ചൂടെടുത്തപ്പോൾ ഞാൻ താഴെ ഇറങ്ങി വന്ന് ഒരു പാട്ട് പാടിയിരുന്നു. ഓ, നീ പാട്ട് പാടിയതാണല്ലേ? ഞാൻ വിചാരിച്ചു നീ ആരോടെങ്കിലും സംസാരിക്കുകയാണെന്ന്. അത് വല്യമ്മയ്ക്ക് തോന്നിയതായിരിക്കും. ഇപ്പൊ ചൂടെല്ലാം കുറഞ്ഞു, നല്ല തണുപ്പുമുണ്ട്, ഞാൻ റൂമിൽ പോയി കിടക്കട്ടെ എന്ന് അനാമിക പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനി ചിന്തിക്കുകയാണ്, ഇവൾ കള്ളി തന്നെയാണ്, പെരും കള്ളി, എന്തോ ഇവളെ അടിച്ചു മാറ്റിയിട്ടുണ്ട്, എന്തായാലും ഇവളെ ഒന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ ദേവയാനി അനാമികയുടെ പിറകെ പോകുന്നുണ്ട്. അങ്ങനെ റൂമിൽ കയറിയ ഉടനെ അനാമിക വേണുവിനെ വിളിക്കുന്നുണ്ട്. അച്ഛാ, പണമെല്ലാം കയ്യിൽ കിട്ടിയല്ലോ, ഈ എല്ലാ കാര്യങ്ങളും നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ നടക്കണം. ആ നന്ദുവിനെ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുക്കണം. നന്ദുവിനെ മാത്രമല്ല ആ നയനെയും നവ്യയും ഒതുക്കണം. ഇപ്രാവശ്യമെങ്കിലും നമ്മൾ വിചാരിച്ചതുപോലെ നടക്കണം കേട്ടോ എന്നൊക്കെ പറയുകയാണ് അനാമിക. അങ്ങനെ ദേവയാനിക്ക് കാര്യങ്ങളെല്ലാം പിടികിട്ടുകയാണ്. അങ്ങനെ ദേവയാനി ചിന്തിക്കുകയാണ്, ഇവളെങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല, ഇവൾക്കിട്ടൊരു പണി കൊടുത്തിട്ട് തന്നെ ബാക്കി കാര്യം. അങ്ങനെ അനാമികയ്ക്കിട്ട് നല്ലൊരു പണി കൊടുക്കുകയാണ് ദേവയാനി.